സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ പാത കണ്ടെത്തു മാർ ഏലിയാസ് കോളേജിനൊപ്പം കോതമംഗലത്ത് നിന്നും പെരുമ്പാവൂരിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയുള്ള പ്രകൃതി രമണീയമായ കോട്ടപ്പടി എന്ന ഗ്രാമത്തിലാണ് മാർ ഏലിയാസ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് അണ്ടർ ഗ്രാജുവേറ്റ് മുതൽ ബിരുദാനന്തര പ്രോഗ്രാമുകൾ വരെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒപ്പം ഇഷ്ട ആഡ് ഓൺ കോഴ്സുകളും തിരഞ്ഞെടുക്കാം നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച നിരവധി കോഴ്സുകൾ മികച്ച അധ്യാപനം മനോഹരമായ ക്യാമ്പസ് ശാന്തമായ പഠനാന്തരീക്ഷം എല്ലാം മാർ ഏലിയാസ് കോളേജിന്റെ സവിശേഷതകളാണ് ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു അക്ഷരപ്പെരുമ പി എൻ പണിക്കർ ബുധനാഴ്ച മുതൽ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകിയ പി എൻ പണിക്കരുടെ ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി പെരുമ്പാവൂർ നഗരസഭയും മുനിസിപ്പൽ ലൈബ്രറിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അക്ഷരപ്പെരുമ പതിനൊന്ന് ബുധനാഴ്ച മുതൽ ഇരുപത്തിമൂന്ന് വരെ മുനിസിപ്പൽ ലൈബ്രറിയിൽ നടക്കും ഉച്ചയ്ക്ക് രണ്ടിന് ഉദ്ഘാടന സമ്മേളനം ബെന്നി ബെഹറാൻ എം പി നിർവഹിക്കും ഇരുപത്തിമൂന്നിന് നടക്കുന്ന സമാപന സമ്മേളനം എൽദോസ് കുന്നപ്പള്ളി എം എൽ ഉദ്ഘാടനം ചെയ്യും കവികൾ എഴുത്തുകാർ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രഗൽഭർ വിവിധ ദിവസങ്ങളിലെ പരിപാടികളിൽ പങ്കെടുക്കും പതിനെട്ടിന് ഉദ്ഘാടന സമ്മേളനം പത്തൊമ്പതിന് കുട്ടികളുടെ മത്സരങ്ങൾ ഇരുപതിന് യുവജന സംഘമം ഇരുപത്തിയൊന്നിന് വനിതാ സംഗമം ഇരുപത്തിരണ്ടിന് വയോജന സംഗമം മാധ്യമ സെമിനാർ ഇരുപത്തിമൂന്നിന് പൊതുസമ്മേളനവും നടക്കും കഥാപ്രസംഗം സൂഫി സംഗീതം നാടൻപാട്ടരംഗ് നാടകം ഡോക്യുമെന്ററി ഗാനസന്ധ്യ പുസ്തക ചർച്ച പുസ്തക പ്രകാശനം പുസ്തകമേള സമ്മാനദാനം എന്നീ പരിപാടികൾ വിവിധ ദിവസങ്ങളിലായി നടക്കും വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ സംഘാടക സമിതി ചെയർമാൻ ബിജു ജോൺ ജേക്കബ് വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ പി എസ് അഭിലാഷ് ലതാസുകുമാരൻ ഷീബാബേബി കെ സി അരുൺകുമാർ സി കെ രാമകൃഷ്ണൻ ഷമീന നവാസ് എന്നിവർ പങ്കെടുത്തു പി എൻ പണിക്കരുടെ അനുസ്മരണം നടത്തുന്നതോടൊപ്പം ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ അനാശാദനം ഈ പദ്ധതിയുടെ മുഖ്യ ആകർഷകമായി തന്നെ